റേഷൻ കടയിലെ അരി വെച്ചിട്ട് ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പലഹാരം റെഡിയാക്കാം. കാണാനൊക്കെ എന്താ മൊഞ്ചിലേ, കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഒന്നും രണ്ടുമ്മിലൊന്നും നമ്മൾ ഒതുങ്ങൂല, കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് രുചിയാണ്. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചോറ് വെക്കുന്ന അരി വെച്ചിട്ടാട്ടോ ഈ ഒരു റെസിപ്പി നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് മട്ടരിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. കയ്യിലുള്ളവർ ആ ഒരു അരി വെച്ചിട്ട് ചെയ്യാം. ഇനി നമുക്കിതൊരു രണ്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചളിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു സ്റ്റെയിനറിലോട്ട് മാറ്റി കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തോർന്ന് വരട്ടെ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു കുഞ്ഞി മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അരി അരി വറുത്തെടുക്കാൻ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്താൽ ചില പാന് കോട്ടിങ്ങൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മണ്ണിൻ്റെ ഇതുപോലെയുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും. മണ്ണിൻ്റെ ചട്ടിയാവുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ ചൂടെത്തും. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാനത് അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായിട്ട് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുന്നുണ്ട്. ദാ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നു. ഇനി പെട്ടെന്ന് തന്നെ ഓരോ അരിമണികളും ഇങ്ങനെ പൊട്ടി പൊട്ടി നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അതുപോലെ തന്നെ ഈ റെസിപ്പി സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നും നമ്മൾ ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ട് നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അരി നമുക്ക് വറുത്തെടുക്കാനായിട്ട്. നമ്മൾ ഒരുപാട് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇടയിലിടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കും വേണം കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരി വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു റെസിപ്പി പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെ ഉമ്മാരൊക്കെ ചെയ്തു പോന്നതിൻ്റെയാണ്. പക്ഷെ ഇപ്പം അധികം ആൾക്കാരും ഉണ്ടാക്കാറില്ല. കുട്ടികളൊക്കെ മെലിഞ്ഞവരൊക്കെ നമ്മളെ മക്കളൊക്കെ മെലിഞ്ഞ മക്കളാണ് ഇച്ചിരി തടിയൊക്കെ വെക്കാനും ആരോഗ്യത്തോടെ നിൽക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ശീലിപ്പിക്കുക. ഇതിലോട്ട് ഞാനൊരു മുക്കാൽ കപ്പ് കപ്പലണ്ടി എന്ന് പറയും, നമ്മളവിടെ വറുക്കുന്ന കടല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാൻ നോക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ അതാ ഏകദേശം ഇളകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറമേയുള്ള തൊലികളൊക്കെ ഇങ്ങനെ പോരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ പീനട്ട് എന്നൊക്കെ പറയും, കാണുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇതിനൊന്നും വലിയൊരു വിലയൊന്നുമില്ല കേട്ടോ. മാർക്കറ്റിൽ ഒരു ഇരുപത് മുപ്പത് രൂപ കൊടുത്താൽ തന്നെ അത്യാവശ്യം കൂടുതൽ തന്നെ കിട്ടും. നിങ്ങൾ എന്തായാലും വാങ്ങിയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല രുചിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, കഴിച്ചുകൊണ്ടേയിരിക്കും. ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞ് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ നോക്കണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ കളറൊക്കെ തൊലിയൊക്കെ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ കളറൊക്കെ ചേഞ്ചായിട്ട് ഇങ്ങനെ തൊലി വിണ്ട് കീറി വരുമ്പോൾ നമുക്കിതാ അതും ഒരു വേറെ പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കാഷ്യൂനട്ട്, അതായത് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഒരു പത്തോളം അണ്ടിപ്പരിപ്പ് കൂടി വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഒരുപാട് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ അണ്ടിപ്പരിപ്പിന് ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് രൂപക്കൊക്കെ വാങ്ങിയിട്ടെങ്കിലും നിങ്ങൾ ചെയ്യുക. നമ്മൾ നമ്മുടെ മക്കളെ ഹെൽത്തിനും നമുക്കൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പത്തോ ഇരുപത് രൂപയൊക്കെ കൊടുത്തിട്ട് എക്സ്ട്രാ വാങ്ങിയിട്ട് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അരിയൊക്കെ ഇതാ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ മണികളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു കടലയുടെ പുറമേയുള്ള തൊലി ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ ഉപയോഗിക്കുന്ന അമ്മിക്കുട്ടി എടുത്തിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ നീങ്ങി കിട്ടും കേട്ടോ. കണ്ടോ, ഒരുപാട് പൊടിഞ്ഞ് പൊടിഞ്ഞ് ചതയൊന്നുമില്ല, അതിൻ്റെ തൊലി അങ്ങനെ നീങ്ങി നീങ്ങി കിട്ടും. പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയെടുത്താൽ മതി. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അങ്ങനെ കൈ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അമർത്തി തിരുമുമ്പോഴേക്കും തന്നെ പകുതിയിലേറെ തൊലികളൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതൊന്നും അല്ലെങ്കിലും കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് കളഞ്ഞെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതാവുമ്പോൾ സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ആ ഒരു കോലുണ്ടല്ലോ, ആ ഒരു കോല് വെച്ചിട്ട് അമർത്തിയെടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലി മുഴുവനായിട്ട് കളയാൻ പറ്റുന്നിടത്തോളമൊക്കെ കളഞ്ഞ് കൊടുത്തിട്ട് ഇതിൻ്റെ തൊലി ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറെടുക്കുക. ഈ ഒരു ജാറിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരി, മുക്കാൽ കപ്പ് കേശോ കേശോനട്ടല്ല, മുക്കാൽ കപ്പോളം പീനട്ട് നമ്മൾ കടല, അതുപോലെ തന്നെ ഒരു പത്തിരുപതോളം അണ്ടിപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ അരിയും അണ്ടിപ്പരിപ്പും നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു പൊടിയിലോട്ടാണ് നമ്മൾ കടല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കടലയും കൂടി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇപ്പം ചെറിയൊരു തരികളൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഞാൻ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു മിക്സിയിൽ ജാറിലോട്ട് തന്നെ നമുക്ക് ഏകദേശം മുക്കാൽ കപ്പോളം ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് ശർക്കരയെന്ന് ഉറപ്പ് വരുത്തുക, കല്ലും മുള്ളൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കര ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങക്കൊന്നും നമ്മളൊരു പ്രത്യേക അളവ് പറയണില്ല, കാരണം തേങ്ങ ഒത്തിരി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഏകദേശം ഒരു രണ്ടര പിടിയോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ.
തേങ്ങ കൂടുതലുണ്ടോ ഉണ്ടാവുമ്പോഴാണ് ഒന്നുകൂടി ഈ ഒരു പലഹാരം ടേസ്റ്റി ആവണത്. അപ്പോൾ കയ്യിൽ തേങ്ങയൊക്കെ ഉള്ളവർ കൂടുതലിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ശർക്കരയും തേങ്ങയും അരിപ്പൊടിയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും പീനട്ടും നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. സമയമെടുത്ത് തന്നെ ചെയ്യണം, എങ്കിലേ എല്ലായിടത്തേക്കും ആ ഒരു ശർക്കരയും കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. നമ്മുടെ മിക്സിൻ്റെ ജാറ് അത്യാവശ്യം വലുതൊന്നുമല്ല, ചെറുതായതിൻ്റെ പേരിലാണ് എനിക്കിവിടെ രണ്ട് ട്രിപ്പായിട്ട് ചെയ്യേണ്ടി വന്നത്. ഒറ്റ ജാറിൽ തന്നെ കൊള്ളും എന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒറ്റ പ്രാവശ്യം ഒന്നിലിട്ട് അടിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ആകുമ്പോൾ മധുരമൊക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടുമല്ലോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ട് എടുത്തുകൊണ്ട് തന്നെ ഇത് മിക്സ് ആക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കണം. ഇതിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ നല്ല രുചിയായിരിക്കും ഇത് കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക എള്ളൊക്കെ വറുത്തതൊക്കെ ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കെല്ലാം ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ കണ്ടല്ലോ, കൈ വെച്ചിട്ട് താഴെ ഭാഗത്തുള്ളതെല്ലാം കൂടി ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഓരോരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ഭാഗം നല്ല ഹാർഡായിട്ട് നിൽക്കും, എന്നാൽ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറമേ നല്ല ഹാർഡാണെങ്കിലും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇനി നമുക്ക് എത്രത്തോളമാണോ വലുപ്പം വേണ്ടത് ആ ഒരു വലുപ്പത്തിനനുസരിച്ച് കയ്യിലിട്ടിട്ട് ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഞാൻ അത്യാവശ്യം തേങ്ങ കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ശർക്കരയും അണ്ടിപ്പരിപ്പും നമ്മുടെ പീനട്ടും എല്ലാം കൂടുമ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ്. അത് നമുക്ക് അത് കഴിക്കുന്നവർക്കറിയായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളമാണെന്ന്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ്. പിന്നെ ചില മക്കളൊക്കെ ഉണ്ട് അയേണിൻ്റെ കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന കുട്ടികളൊക്കെ ഒരുപാടുണ്ട് അല്ലേ. അപ്പോൾ ഈ ശർക്കര ഇതുപോലെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഫുഡ് ചെല്ലുമ്പോൾ ഡെയിലി ഓരോന്ന് വീതം കഴിച്ചാൽ പോരെ, നമ്മളെ മക്കൾ ഒരുപാട് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. ഇതുപോലെ കൈവച്ചിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഉരുട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് അമർത്തിയിട്ട് തന്നെ പ്രസ് ചെയ്തെടുക്കുക. പെട്ടെന്നൊന്നും ഇത് പൊട്ടിപ്പോരൂല. ഇപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം വരെ ഇത് കേടുകൂടാതെ നിൽക്കൂട്ടോ. പുറത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ മക്കളെ ശീലിപ്പിക്കുക. കണ്ടല്ലോ, കയ്യിൽ വെച്ച് പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കുക. കണ്ടോ, കാണാൻ എന്താ മൊഞ്ചില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ആ ശർക്കരയൊക്കെ നല്ല ലെവലായിട്ട് തന്നെ വരണം, അപ്പോഴേ ഇത് ടേസ്റ്റുള്ളൂ. നമുക്കിന്ന് എടുത്തൊരു ശർക്കര കറക്റ്റ് അളവാണ്. അപ്പോൾ ഇനി അത് ഒരു ചിലർക്ക് ഒരുപാട് മധുരം ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പരമാവധി ഒഴിവാക്കിയിട്ട് ശർക്കരയിൽ വെച്ച് ചെയ്യുമ്പോഴാട്ടോ ഒന്നുകൂടിയും ടേസ്റ്റ്. അപ്പോൾ എല്ലാതും ഇതാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെളുത്ത എള്ളെടുത്ത് കൊടുക്കുക.
അപ്പോൾ ചൂടോട് കൂടിയാണെങ്കിൽ മാത്രമേ ഈ ഒരു വെളുത്ത എള്ള് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒട്ടിപ്പിടിക്കുള്ളൂ കേട്ടോ. ചെറിയൊരു ചൂട് വേണം. എന്നിട്ടിതാ ഈ ഒരു എള്ളിലിട്ടിട്ട് പതുക്കെ അങ്ങ് തിരിച്ച് കൊടുക്കുക. ഇതൊരു കാണാൻ കുറച്ചൊരു ചൊറുക്കിനും പിന്നെ കഴിക്കണ നേരത്തെ എള്ള് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ അതങ്ങനെ ഒട്ടിപ്പിടിച്ചോളും. അപ്പോൾ ഏതായാലും ഇതൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. അതുപോലെ തന്നെ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുക. കണ്ടല്ലോ, പുറം ഭാഗം നല്ല ഹാർഡും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സൂപ്പർ പലഹാരമാണ്. നമുക്ക് എത്ര കഴിച്ചാലും ഇത് കൊതി തീരൂല കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.